കേരളത്തിലെ ഹൈറേഞ്ച് മേഖലകളിൽ മഞ്ഞുവീഴ്ചയും തണുപ്പും കടുക്കുന്നു. അതിശൈത്യം തുടരുന്ന ഇടുക്കി മൂന്നാറിൽ താപനില വീണ്ടും 0-ന് താഴെ രേഖപ്പെടുത്തി. വയനാട്ടിലും അതിശൈത്യം തുടരുകയാണ്. കാറ്റിന്റെ ഗതിയിലുണ്ടായ മാറ്റം ഇത്തവണ വടക്കൻ കേരളത്തിലും അസാധാരണമായ തണുപ്പിന് കാരണമായിട്ടുണ്ട്.
ലാൽനിന പ്രതിഭാസം. ഒക്ടോബർ മുതൽ ഡിസംബർ വരെ ലാൽനിന പ്രതിഭാസം ഇന്ത്യയെ തണുപ്പിക്കുമെന്ന് നേരത്തെ തന്നെ കാലാവസ്ഥാ വകുപ്പ് പ്രവചിച്ച ഒന്നാണ്. മധ്യകിഴക്കൻ പസഫിക് സമുദ്രത്തിലെ താപനില അസാധാരണമാം വിധം കുറയുകയാണ് ഈ തണുപ്പിനുള്ള പ്രധാന കാരണം. ഇന്ത്യയിൽ മാത്രമല്ല, ലോകമെമ്പാടും ലാൽനിനയുടെ ആഘാതം അനുഭവപ്പെട്ടു തുടങ്ങി. ശക്തമായ കാറ്റുമൂലം പടിഞ്ഞാറൻ പസഫിക് സമുദ്രഭാഗത്തേക്ക് ചൂടുവെള്ളം നീങ്ങുകയും കിഴക്കൻ പസഫിക്കിൽ തണുത്ത വെള്ളം മുകളിലേക്ക് ഉയരുകയും ചെയ്യുന്നതുകൊണ്ടാണ് മധ്യകിഴക്കൻ പസഫിക് സമുദ്രത്തിലെ താപനില ഇങ്ങനെ കുറയുന്നത്. ഓസ്ട്രേലിയയിലും ഇന്ത്യയിലുമെല്ലാം കൂടുതൽ മഴയും തണുപ്പും അനുഭവപ്പെടും. അമേരിക്കയുടെ തെക്കൻ ഭാഗങ്ങളിൽ വരൾച്ചയും ഉണ്ടാകുമെന്നാണ് പറയുന്നത്. ഉത്തരേന്ത്യയിൽ അതിശക്തമായ ശൈത്യത്തിനും മഞ്ഞുവീഴ്ചയ്ക്കും ലാൽനിന പ്രതിഭാസം കാരണമാകും. മാത്രമല്ല, ഉത്തരേന്ത്യയിൽ അനുഭവപ്പെടുന്ന തണുപ്പിന്റെ ചെറിയൊരു ഭാഗം മാത്രമാണ് നാം ഇന്ന് അനുഭവിക്കുന്നത്. സൂര്യൻ ഭൂമിയുടെ തെക്കേ അറ്റത്ത്, അതായത് ദക്ഷിണായത്തിന്റെ അവസാന ഭാഗത്ത് എത്തുന്നതോടെയാണ് താപനില ഏറ്റവും കുറവ് അനുഭവപ്പെടുന്നത്. സൂര്യൻ ഏറ്റവും അകലെ നിൽക്കുന്നതിനാൽ താപനില കുറയുകയാണ്. ഇങ്ങനെ താപനില ഏറ്റവും കുറവുള്ള ദിവസങ്ങളാണ് ഇപ്പോൾ കേരളത്തിൽ കടന്നുപോകുന്നത്. ക്രിസ്മസ് പുതുവത്സര അവധി തുടങ്ങിയതോടെ ഇത് ശരിക്കും പറഞ്ഞാൽ സഞ്ചാരികൾക്ക് വലിയ ആഘോഷമാക്കാൻ പറ്റുന്ന കാരണം തന്നെയാണ്. തെക്ക് ഭാഗത്തായാണ് സൂര്യൻ ഇപ്പോൾ നിൽക്കുന്നത്. എങ്കിലും ഇത് വടക്ക് ഭാഗത്തേക്ക്, അതായത് ഉത്തരായനം നീങ്ങുന്തോറും താപനില കൂടി വരികയാണ് ചെയ്യുന്നത്. ഇതോടെ അന്തരീക്ഷത്തിൽ ചൂട് കൂടാനും സാധ്യതയുണ്ട്. എന്തായാലും കേരളത്തിലെ ഹൈറേഞ്ച് മേഖലകളിൽ മഞ്ഞുവീഴ്ചയും തണുപ്പും കടുക്കുകയാണ്. ക്രിസ്മസ് പുതുവത്സര ആഘോഷങ്ങൾക്കായി കാത്തിരിക്കുന്ന സഞ്ചാരികളെ വരവേൽക്കാൻ മൂന്നാറും വയനാടുമെല്ലാം ഒരുങ്ങിക്കഴിഞ്ഞു. കാറ്റിന്റെ ഗതിയിലുണ്ടായ മാറ്റം ഇത്തവണ വടക്കൻ കേരളത്തിലും അസാധാരണമായ തണുപ്പിന് കാരണമായി. കഴിഞ്ഞ സീസണിൽ -3 ഡിഗ്രി സെൽഷ്യസ് വരെ മൂന്നാറിൽ രേഖപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇത്തവണ തണുപ്പ് റെക്കോർഡുകളിലേക്ക് എത്തി. പ്രത്യേകിച്ച് പുൽമേടുകളിൽ വ്യാപകമായി മഞ്ഞുവീഴ്ചയാണ്. മൂന്നാറിലെ തേയിലത്തോട്ടങ്ങളും മലനിരകളും വെള്ളപുതച്ച നിലയിലാണ്. വയനാട്ടിലും വിറപ്പിക്കുന്ന തണുപ്പാണുള്ളത്. സാധാരണ നിലയിൽ നിന്ന് വ്യത്യസ്തമായി വയനാട്ടിലും ഇത്തവണ തണുപ്പ് നേരത്തെ കടുത്തു. ഡിസംബർ പകുതി പിന്നിട്ടപ്പോൾ തന്നെ തണുത്തു വിറയ്ക്കുകയാണ് വയനാട്ടുകാർ. ജില്ലയിലെ പലയിടങ്ങളിലും താപനില 11 ഡിഗ്രി സെൽഷ്യസിലേക്ക് താഴ്ന്നു. പുലർച്ചെ സഹിക്കാൻ പറ്റാത്ത തണുപ്പാണ് അനുഭവപ്പെടുന്നതെന്ന് ഇവിടത്തുകാർ പറയുന്നു. വടക്കൻ കേരളത്തിലെ എല്ലാ രാത്രിയിലും പുലർച്ചെയുമായി 20 ഡിഗ്രി സെൽഷ്യസിന് കുറവാണ് താപനില രേഖപ്പെടുത്തുന്നത്. വടക്കൻ കേരളത്തിൽ തണുപ്പ് കൂടാൻ പ്രധാന കാരണം കർണാടകയിൽ നിന്ന് കേരളത്തിലേക്ക് പ്രവേശിക്കുന്ന കാറ്റിന്റെ ഗതിയെന്ന് കാലാവസ്ഥാ നിരീക്ഷകരും വിലയിരുത്തുന്നു. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.